നമസ്കാരം, editor live breaking ന്യൂസിലേക്ക് സ്വാഗതം.
Basith wedding mall, Basith arcade, Poongottukulam, Tirur.
ചേലേമ്പ്രയിൽ നിന്ന് ഇന്നലെ കാണാതായ പത്തു വയസ്സുകാരന്റെ മൃതദേഹം പുഴയിൽ കണ്ടെത്തി. ചേലേമ്പ്ര പാറയിൽ പൊറ്റമ്മൽ സ്വദേശി മുഹമ്മദ് ഫാദിലിന്റെ മൃതദേഹം പുല്ലിക്കടവ് പുഴയിൽ നടത്തിയ പരിശോധനയിലാണ് ലഭിച്ചത്. വ്യാഴാഴ്ച വൈകിട്ട് മൂന്നരയോടെ വീട്ടിൽ നിന്ന് പാറയിൽ അങ്ങാടിയിലേക്ക് പോയ പത്തു വയസ്സുകാരനായ കുട്ടിയെ പിന്നീട് കാണാതാകുകയായിരുന്നു. അങ്ങാടിയിലെ സി സി ടി വികളിൽ കുട്ടി അവിടെ എത്തിയ ദൃശ്യങ്ങളുണ്ടായിരുന്നു. എന്നാൽ പിന്നീട് എന്ത് സംഭവിച്ചുവെന്നതിൽ വ്യക്തതയുണ്ടായിരുന്നില്ല. ഇന്നലെ വൈകിട്ട് മുതൽ ബന്ധുക്കളും നാട്ടുകാരും അന്വേഷണത്തിലാണ്. ബന്ധുവീടുകളിലോ സുഹൃത്തുക്കളുടെ വീടുകളിലോ ഫാദിൽ എത്തിയിരുന്നില്ല. ഇന്ന് രാവിലെ വീടിന് സമീപത്തെ വെള്ളക്കെട്ടുകളിലുൾപ്പെടെ അഗ്നിശമന സേനയും നാട്ടുകാരും പരിശോധന നടത്തിയിരുന്നു.
ഇതിനുശേഷമാണ് വീടിന് അര കിലോമീറ്റർ അകലെയുള്ള പുഴയിൽ തിരച്ചിൽ ആരംഭിച്ചത്. കനത്ത മഴ പെയ്തൊഴിഞ്ഞതിന് പിന്നാലെയാണ് ഫാദിൽ വീട്ടിൽ നിന്ന് അങ്ങാടിയിലേക്ക് പോയത്. അതിനാലാണ് വെള്ളക്കെട്ടുകളിൽ പരിശോധന നടത്തിയത്. അങ്ങാടിയിലെത്തിയ ഫാദിൽ പിന്നീട് എങ്ങോട്ട് പോയി എന്നത് നാട്ടുകാരെ കുഴക്കിയിരുന്നു. അഞ്ചാം തരം വിദ്യാർത്ഥിയായ ഫാദിൽ പുതിയ അധ്യയന വർഷത്തെ പഠനത്തിനുള്ള തയ്യാറെടുപ്പുകളിലായിരുന്നു. Editor live, Chelembra.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.